നമ്മൾ നരകത്തിൽ കടക്കാതെ സ്വർഗത്തിലേക്ക് കടന്നാൽ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? എങ്കിൽ ഞാനിതിന് പറ്റിയ 3 മാർഗങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നിങ്ങളതൊന്ന് ജീവിതത്തിൽ ചെയ്യാൻ ഒന്ന് തയ്യാറാകുമോ? വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന 3 കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നരകത്തിൽ കടക്കാതിരിക്കുക എന്നുള്ളത് ഏതൊരാളുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ്. എന്നാൽ അത് ആഗ്രഹം മാത്രമല്ല, അതാണ് ജീവിത ലക്ഷ്യം തന്നെ. പ്രധാനമൊന്നതാണ് സ്വർഗത്തിൽ കടക്കണം, അതിന് നരകത്തിൽ കടക്കരുത്, ആദ്യമായി സ്വർഗത്തിലേക്ക് പോകണം. നോക്കൂ നിങ്ങൾ, സ്വർഗത്തേക്കാൾ വലുതുണ്ട് കേട്ടോ അള്ളാഹുവിനെ കാണുക എന്നുള്ളത്. ഒന്നാമതായി നരകത്തിൽ കടക്കൽ ഹറാമാകാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഒന്ന് 70,000 ദിക്റുകൾ ചെല്ലുക എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ ശ്രദ്ധിച്ച് ചൊല്ലണേ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവസാനം അള്ളാഹ് എന്നുള്ളതിൽ ഹാ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിച്ച് ചൊല്ലണം. അങ്ങനെ 70,000 തവണ ഒരാൾ ചൊല്ലിയാൽ നരകം ഹറാമാകാൻ, നരകത്തിൽ കടക്കാതിരിക്കാൻ അതൊരു കാരണമാകും. നോക്കൂ നിങ്ങൾ, എന്തോരം നേട്ടമാണ്. 70,000 ദിക്ർ ചൊല്ലാൻ നമുക്ക് കഴിയില്ല ജീവിതകാലത്ത് തന്നെ. നമ്മൾ മരണപ്പെട്ടാൽ ചിലർക്കൊക്കെ വേണ്ടി 70,000 ദിക്ർ ചൊല്ലി കൊടുക്കാറില്ലേ? അങ്ങനെയും ചെല്ലാം. അപ്പോൾ അവരിലേക്കത് എത്തും, ആ നേട്ടം അവർക്ക് കിട്ടുകയും ചെയ്യും. രണ്ടാമത്തെ ഒന്ന്, 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. 1,00,000 സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക. ചെയ്തൂടെ നമുക്ക്? വളരെ സിമ്പിളല്ലേ 1,00,000 സൂറത്തുൽ ഇഖ്ലാസ്? ഞാൻ വളരെ സിമ്പിളല്ലേ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, 1,00,000 ചെല്ലാൻ അത്ര സിമ്പിളോ? നരകത്തിൽ കടക്കാതിരിക്കാനല്ലേ ചെയ്യുന്നത്. അങ്ങോട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സിമ്പിളാ. മൂന്നാമത്തെ ഒന്ന്, സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദി. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദി. ഇതൊരു 1000 പ്രാവശ്യം ചൊല്ലുക, 1000 പ്രാവശ്യം ചൊല്ലുക. ഇതൊക്കെ നരകത്തിൽ കടക്കാതിരിക്കാൻ കാരണമാകുന്ന അമലുകളാണ്. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു ദുആ സ്വീകരിച്ച് ഇതിനെ കബൂൽ ചെയ്താൽ നമുക്കത് നരകത്തിൽ കടക്കാതിരിക്കാനുള്ള വലിയ ഒരു പരിചയമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.